സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരിക്കുകയാണ് മോഹൻലാലിന്റെ ഗാനം. തുടരുമെന്ന സിനിമയിലെ കൺമണിപ്പൂവേ എന്ന ഗാനമാണ് മോഹൻലാൽ പാടിയിരിക്കുന്നത്. ആരാധകർ ഗാനം ഏറ്റുപാടുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഖത്തറിൽ നടന്ന പരിപാടിയിലാണ് മോഹൻലാൽ ഗാനം ആലപിച്ചത്. വീഡിയോയ്ക്ക് താഴെ ഒട്ടേറെ പേർ മോഹൻലാലിന് ആശംസകളുമായി രംഗത്തെത്തിയതാണ് കൗതുകമാകുന്നതും. എന്തൊരു ചേലാണ് ലാലേട്ട, പുള്ളി പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഒരറ്റത്ത് നിന്ന് കത്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തില്ല എന്ന്, അദ്ദേഹം ആറാടുകയാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതൊക്കെ പോരാഞ്ഞ് ഖത്തറിൽ നടന്ന പ്രോഗ്രാമിൽ എല്ലാം ഒരു മോഹൻലാൽ മയം എന്നതിനപ്പുറം ഈ പാട്ടുകൾ ഏറ്റെടുത്ത പ്രേക്ഷകരെയാണ് ആ വേദിയിൽ കാണാനാകുന്നത്. മോഹൻലാൽ പാടുമ്പോൾ ക്യാമറയുടെ ഫ്ലാഷ് ഓൺ ചെയ്ത് അതിനനുസരിച്ചുള്ള അവരുടെ പ്രതികരണം ശരിക്കും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പുറമെ മോഹൻലാലും ജോർജ് സാറും ചേർന്നുള്ള ചില നിമിഷങ്ങളും സ്റ്റേജിലെ ഗംഭീര നിമിഷങ്ങളായി മാറി. ബെൻസും ജോർജ് സാറും ഇത് ഞങ്ങളുടെ കാലമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ദോഹയിൽ സംഗീതമഴ പെയ്ച്ചുകൊണ്ടാണ് ലാലേട്ടന്റെ ഹൃദയപൂർവ്വം ഗാനമെത്തിയത്. ഇതൊക്കെ വൈറലാകുമ്പോഴും മോഹൻലാലിനെ ഏറ്റെടുത്ത ആ നിമിഷങ്ങൾ തന്നെയാണ് ശരിക്കും ഞെട്ടിപ്പിച്ചതും. എന്തുകൊണ്ടോ ഇത്തവണ മോഹൻലാലിന് ഗംഭീര വർഷമായിരുന്നു. എവിടൊക്കെ മോഹൻലാൽ എത്തിയാലും അവിടൊക്കെ ആൾക്കൂട്ടം എന്ന് പറയുന്നതിനപ്പുറം മോഹൻലാലിനെ ആഘോഷിക്കുകയാണ് എല്ലാ മേഖലയിലും. മോഹൻലാൽ ഇവിടെ പരിപാടി അവതരിപ്പിച്ചപ്പോഴും ആ ഒരു പ്രേക്ഷക ബാഹുല്യം കാണാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മോഹൻലാൽ സിനിമകൾ ഈ വർഷം ഇറങ്ങിയപ്പോഴും സംഭവിച്ചത്. മലയാള സിനിമയ്ക്ക് ഇത് മിന്നും കാലമാണ്. വേറിട്ട കഥ പറച്ചിലൂടെ ഇന്ത്യൻ സിനിമയിലൊരു സമാന്തര പാത സൃഷ്ടിച്ചിട്ടുണ്ട് മലയാള സിനിമ. ഒന്നിലൊന്ന് സാമ്പത്തികമായും മലയാള സിനിമ ഇന്ത്യയിലെ ശക്തമായ ഇൻഡസ്ട്രിയായി മാറിയിരിക്കുകയാണ്. നൂറ് കോടി ക്ലബ്ബ് എന്നത് സ്വപ്നം കാണാൻ പോലും സാധിക്കാതിരുന്ന മലയാള സിനിമ ഇന്ന് ഇരുന്നൂറ് കോടിയിൽ നിന്നും മുന്നൂറ് കോടിയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ തുടരെ തുടരെ ബ്ലോക്ക് ബാസ്റ്ററുകൾ സമ്മാനിച്ച വർഷമാണിത്. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന നേട്ടം രണ്ട് തവണ തകർക്കപ്പെട്ടു. മോഹൻലാലിന്റെ എമ്പുരാനാണ് ഈ കൊല്ലം ആദ്യ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന റെക്കോർഡ് സ്വന്തം പേരിലാക്കുന്നത്. അത് വേൾഡ് വൈഡിലും. മാസങ്ങൾക്കുള്ളിൽ തന്നെ എമ്പുരാനെ തകർത്ത് കല്യാണി പ്രിയദർശൻ ലോക മലയാളത്തിന്റെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായി മാറി വേൾഡ് വൈഡിൽ. ഈ വർഷം ഇതുവരെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിലെ പ്രമുഖ ട്രാക്കർമാർ. കല്യാണി പ്രിയദർശന്റെ ലോകയാണ് ഒന്നാമത്. ലോക ഇതിനോടകം തന്നെ മുന്നൂറ് കോടി പിന്നിട്ടിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി ചിത്രമായി ലോക ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. ലോകയുടെ ഫൈനൽ കളക്ഷൻ എവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. ലോകയ്ക്ക് പിന്നാലെ രണ്ടാമതുള്ളത് ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ എമ്പുരാനാണ്. പത്ത് സിനിമകളുടെ പട്ടികയിൽ മൂന്ന് സിനിമകളും മോഹൻലാലിന്റേത് ആണെന്നത് ശ്രദ്ധേയമാണ്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നിവയാണ് പട്ടികയിലെ മോഹൻലാൽ ചിത്രങ്ങൾ. ലോകയ്ക്ക് മുമ്പേ കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി നേടിയ ഏക ചിത്രമാണ് തുടരും. പട്ടികയിലുള്ള ഏക മമ്മൂട്ടി ചിത്രം ബസൂക്കയാണ്. ഇരുപത്തഞ്ച് കോടിയിലധികം നേടിയ ബസൂക്കയുടെ സ്ഥാനം പത്താമതാണ്. മമ്മൂട്ടി ചിത്രത്തെ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളി ഒൻപതാം സ്ഥാനത്തുള്ളത് അർജുൻ അശോകൻ നായകനായ സുമതി വളവാണ്.